empuraan ന്റെ മൂന്നാം ഷെഡ്യൂൾ യുഎസിൽ പൂർത്തിയായി. അപ്ഡേറ്റുമായി Prithviraj. Murali Gopy തിരക്കഥയൊരുക്കിയ സിനിമയുടെ മൂന്നാം ഷെഡ്യൂൾ ചിത്രീകരണം യുഎസിൽ പൂർത്തിയായ വിവരം സംവിധായകൻ പൃഥ്വി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. ലൂസിഫറിനും ബ്രോ ഡാഡിക്കും ശേഷം വീണ്ടും Mohanlal ഉം പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രം ലൂസിഫറിന്റെ തുടർച്ചയായാണ് ഒരുക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ 200 കോടി ക്ലബ്ബ് ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുമ്പോൾ അത്രത്തോളം ബ്രഹ്മാണ്ഡമായ നിർമ്മാണം തന്നെ വേണ്ടിവരും. ഇന്ത്യക്ക് പുറത്ത് നിരവധി വിദേശ രാജ്യങ്ങളിൽ സിനിമ ചിത്രീകരിക്കുന്നുണ്ട്. Mohanlal സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി അബ്രാം എന്നീ കഥാപാത്രങ്ങളായി എത്തിയപ്പോൾ സംവിധായകൻ കൂടിയായ Prithviraj സയ്യിദ് മസൂദ് എന്ന റോളിലാണ് എത്തിയത്. ലൂസിഫറിൽ നമ്മൾ കണ്ട പലരെയും എമ്പുരാനിലും കാണാം. ആദ്യ ഭാഗത്തെ വെല്ലുന്ന പല കിടിലൻ രംഗങ്ങൾ രണ്ടാം ഭാഗത്തിലും കാണാം. ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസും എമ്പുരാനിൽ നിർമ്മാണ പങ്കാളിയാണ്. Murali Gopy തിരക്കഥയൊരുക്കിയ സിനിമയുടെ മൂന്നാം ഷെഡ്യൂൾ ചിത്രീകരണം യുഎസിൽ പൂർത്തിയായ വിവരം സംവിധായകൻ പൃഥ്വി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. Mohanlal ഇന് പുറമെ ഇന്ദ്രജിത്തും മറ്റ് താരങ്ങളും യുഎസിൽ നടന്ന മൂന്നാം ഷെഡ്യൂളിന്റെ ഭാഗമായിരുന്നു. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ഈ ഓണത്തിന് റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ പദ്ധതിയെന്ന റിപ്പോർട്ടുകളുണ്ട്. Sujith Vaassudev ആണ് empuraan ന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ദീപക് ദേവാണ് സംഗീതം. Tovino Thomas, Manju Warrier, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും empuraan ന്റെ ഭാഗമാണ്. ചെന്നൈയിലും കേരളത്തിലുമാണ് ഇനി സിനിമയുടെ ചിത്രീകരണം നടക്കുക.